Hi hello, welcome back to Ritz Voice new video. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഫ്ലവർ ഷോയ്ക്ക് ഞാൻ പോവാണ്. പുഷ്പോത്സവം 2023 തൃശ്ശൂരിൽ നടക്കണേന് ഞാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ പോകുന്നത് ഒരു ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ചെടിയും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തൃശ്ശൂർക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് പോകണം, എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ പോകാൻ പോകണല്ലോ, എന്നാലും ഞാൻ പറയുകയാണ് എന്തായാലും പോകണമെന്ന്. അപ്പോൾ ഇതിന്റെ ഡേറ്റ് വരുന്നത് ഡിസംബർ 22-ാം തീയതി മുതൽ ജാനുവരി 1-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്ലവർ ഷോ ഡേറ്റ്സ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ സമയം എന്ന് പറയുന്നത് കാലത്ത് 9 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ 9 മണി കഴിഞ്ഞു. ഞാൻ ഈ ഒരു വെയിലത്ത് ഞാനിങ്ങനെ പോവാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ ചെടികളെയും ഒന്ന് ഉഷാറോടെ കാലത്ത് തന്നെ കാണാമെന്ന് വിചാരിച്ചു. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. So let's get to the video.
അങ്ങനെ ഞാൻ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തുള്ള ഫ്ലവർ ഷോ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. 60 രൂപയാണ് എൻട്രൻസ് ഫീസ് വരണത്. ഇത് നമ്മുടെ കുട്ടികളുടെ നെഹ്റു പാർക്കിന്റെ സമീപത്തുള്ളതാണ് ഈ ഒരു ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലം. കറക്റ്റ് സ്പോട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവർ ഷോന്റെ. ഞാനതിൻ്റെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടികളും ഒക്കെ കണ്ടില്ലേ, 2 ഏക്കറിലാണ് ഈ ഒരു ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് ഈ ഒരു നഴ്സറി തന്നെ വേണമെങ്കിൽ പറയാം ഈ ഗാർഡൻ സെറ്റ് ചെയ്തൊക്കെ തന്നെ. കാലത്ത് തന്നെ അതിരാവിലെ നമുക്ക് ഇതുപോലെ നടക്കുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് കിട്ടി. ഞാനിങ്ങനെ നടക്കുമ്പോൾ തന്നെ അധികം ആൾക്കാരില്ല, എന്നിരുന്നാൽ പോലും ഈ ഒരു ചെടികൾ കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. നല്ലൊരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷവും. പിന്നെ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം തൃശ്ശൂർ റൗണ്ട് എന്നൊക്കെ പറയണത് നടുക്ക് വരണത് കുറച്ച് മരങ്ങളും പിന്നെ അതുപോലെ അങ്ങനത്തെ ഒരു ഏരിയ പോലെയാണ്. നല്ലൊരു കാമായിട്ടുള്ള മൈൻഡ് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അപ്പൊ ഈ ചെടികളും കൂടി വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു രസമായിരുന്നു. ഞാനിപ്പോ ഏതാണ്ട് ഊട്ടി ഗാർഡൻ ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു ഗാർഡൻ കാണുന്ന രീതിയിലാണ് ഞാനിത് കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായ കാരണം എനിക്ക് നല്ല സുഖമായിട്ട് വീഡിയോ എടുക്കാനും നിങ്ങൾക്ക് കാണിക്കാനും പറ്റി. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ മിനിയേച്ചർ ടൈപ്പ് നമ്മൾ ഈ കുപ്പികളിലൊക്കെ കുറെ ചെടികൾ ഇങ്ങനെ വളർത്തില്ലേ, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ, അതാണ് കണ്ടത്. പിന്നെ നിരവധി പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് ഇവിടെ ഉള്ളത്. എന്തൊരു നല്ല ഭംഗിയാന്ന് പറയുക കാണാൻ. ഇങ്ങനെ എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് ഈ നഴ്സറിയിലെ ഉടമകൾ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്, ഇത്രയും പൂവുണ്ടാവാനും അല്ലെങ്കിൽ എത്ര മാത്രം ടേക്ക് കെയർ ചെയ്യുന്നുണ്ടാവുന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത്ര അധികം ചെടികളൊക്കെ വരാണെങ്കിൽ അത് ഭയങ്കര തന്നെ ഒരു കഴിവ് തന്നെയാന്ന് തന്നെ പറയേണ്ടി വരും. കണ്ടില്ലേ, ഇപ്പൊ ചെണ്ടുമല്ലി നമ്മൾ ഈ ഓണത്തിനൊക്കെ പൂവിടുന്ന പൂക്കളത്തിനുള്ള ചെണ്ടുമല്ലിയൊക്കെയാണ്, മഞ്ഞും ഓറഞ്ചൊക്കെയാണ് കണ്ടത്. പിന്നെ ആ നിൽക്കണ മരമില്ല, അത് ബോൺസായി എന്നാണ് അതിന്റെ പേര്.
നല്ല ഭംഗിയിൽ തന്നെ അവർ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഓരോരോ സെക്ഷനും നല്ല അതിമനോഹരമായിട്ടാണ് ഇത് ഇവർ ഡെക്കറേറ്റ് ചെയ്തേക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇങ്ങനത്തെ കാണാനുമൊക്കെ. പിന്നെ ഈ ഒരു ചെടി കണ്ടില്ലേ, ഞാൻ കുറെ അന്വേഷിച്ച ചെടിയാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചെടിയുടെ പേരാണ് ബിഗോണിയം. എനിക്ക് അധികം കളേഴ്സ് നമ്മുടെ ഇവിടുത്തെ നഴ്സറിയിൽ നിന്നൊന്നും കിട്ടിയില്ല. പക്ഷെ ഇവിടെ കുറെ റെഡും പല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് കാണാൻ പറ്റി. പിന്നെ എല്ലാ ചെടികളും നല്ല രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, അതാത് കളേഴ്സ് ഒരേ രീതിയിലൊക്കെ വെക്കുമ്പോൾ നല്ല നമ്മുടെ കണ്ണിന് തന്നെ ഭയങ്കര കൺകുളിർക്കെ കാണാൻ പറ്റിയ ഒരു സംഭവമാണ്. പിന്നെ ഈ ഒരു സെക്ഷൻ വരുന്നത് അഡീനിയമാണ്. നല്ല രീതിയിൽ പൂവുണ്ടായിട്ട് നിൽക്കണ അഡീനിയത്തിലാണ് നിങ്ങൾ കാണുന്നത്. ഞാനിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ വീഡിയോ എടുക്കാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഒരുപാടുണ്ട്, 2 ഏക്കർ നിറഞ്ഞു നിൽക്കണ ഒരു ഫ്ലവർ ഷോ ആണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല നിങ്ങളെ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് പോവായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് എയർ പ്ലാന്റ് ആണ്. അതായത് കണ്ടില്ലേ, ഈ പേര് എനിക്ക് സ്പെസിഫിക് ആയിട്ട് അറിയില്ല. എൻ്റെ വീട്ടിലും ഈ ഒരു ചെടിയുണ്ട്. ഈ എയർ പ്ലാന്റിന്റെ പേര് പൂവൊക്കെ ഉണ്ടാവും ഇതുമേ. അപ്പൊ ചെറിയൊരു പൂവായ്മ ഉണ്ടായിരുന്നു. അപ്പോ കണ്ടില്ലേ, ഈ ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെടികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കണ്ടില്ലേ, ഇതിങ്ങനെ കുഞ്ഞു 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 കാറ്റക്സ് പോലത്തെ ചെടികളാണ്. പിന്നെ എല്ലാത്തിൻ്റെയും കറക്റ്റ് ആക്യുറേറ്റ് പേര് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നിരുന്നാൽ പോലും ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. പിന്നെ ഇത് ഇവിടെ സെയിൽ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതായത് നമുക്ക് മേടിക്കാൻ പറ്റും. വിലകളും എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പെർട്ടിക്കുലർ സെക്ഷനിൽ സെയിൽസ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അഡിനിയം എന്ത് ചെടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതുപോലത്തെ പോട്ട്സും അവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിരാവിലെ വന്ന കാരണം എനിക്ക് ഇവിടത്തെ തോട്ടക്കാര് ചെടി നനയ്ക്കണതും അതൊക്കെ എനിക്ക് കാണാനൊക്കെ പറ്റി. കുറേ പേര് ചെടി നനയ്ക്കണു, അതുപോലെ കുറേ ചേച്ചിമാര് അടിച്ചു വാരി വൃത്തിയാക്കണു, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ചെടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് മനം കുളിർത്തു ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ നോക്കി നടത്തണമെങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇത്രയും പ്രൊഡ്യൂസ് ചെയ്യാൻ, ഇത്രയും ഉണ്ടാക്കാനൊക്കെ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ കുറെ റോസുകളും, ഇതിപ്പോ ഡാലിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്, അല്ല സോറി ഡെയ്സി എന്ന് പറഞ്ഞ ചെടിയാണ്. പിന്നെ അതുപോലെ ഇത് ഓർക്കിഡ് സെക്ഷൻ ആണ്. ഈ ഓർക്കിഡ് സെക്ഷനും ഇതുപോലെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റും. ഓർക്കിഡ്സിന്റെ കുറെ കളേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇതിനകത്ത് കൂടുതൽ വെറൈറ്റീസ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതിപ്പോ കുറച്ചൊക്കെ നോർമൽ ആയിട്ടുള്ളതാണ്. പിന്നെ ബോഗൻവില്ല സെക്ഷൻ എത്തി. ബോഗൻവില്ല പല പല കളറിലുള്ളതുണ്ട്. എന്താ പറയാ, നമ്മൾ ഒരുക്കിയിരിക്കുന്ന, നമ്മൾ നടക്കാനുള്ള വഴികളൊക്കെ ഒരുക്കിയിരിക്കുന്നത് തന്നെ നല്ല അടിപൊളിയാണ്. ചുറ്റും ചെടികളും പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഭാഗമാണ് ഈ ഒരു ഭാഗം. റോസുകൾ എനിക്ക് ഫേവറേറ്റ് ആണ്. പിന്നെ അതുപോലെ കണ്ടില്ലേ, ഇനി നിങ്ങൾ കണ്ടോണം, ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണം. ഓരോരോ അടുത്തെത്തും തോറും നമ്മുടെ കണ്ണ് കളർഫുൾ ആവണ പോലെയാണ് ഈ ചെടികൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. ഈ റോസിന്റെ സെക്ഷൻ കണ്ടില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ്. എനിക്ക് റോസൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ വീട്ടിൽ കുറച്ചധികം റോസ് ഉണ്ട്. എന്നാലും ഇതിലെല്ലാ ചെടികളിലും പൂവിട്ട് നിൽക്കാണ് കേട്ടോ, പല വെറൈറ്റി കളറ്. പിന്നെ അതുപോലെ ഈ ഒരു ചെടി, ചെടിയുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഇത് നിറച്ച് പൂക്കൾ ഉണ്ടായി നിൽക്കാണ് ആ ഭാഗത്ത്. നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഇത്രയധികം ചെടി ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. പ്രത്യേകിച്ച് ചെടി ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കാൻ വെച്ചാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു വഞ്ചിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഞാൻ തിരക്കില്ലാത്ത കാരണം സുഖമായിട്ട് എടുക്കണതാണ് ഇങ്ങനെ വീഡിയോ. മണി പ്ലാന്റ്സ് ആണ് നേരത്തെ കണ്ടത്. പിന്നെ ഈ ചെടിയും ഇതുപോലെ പൂവിട്ട് നിൽക്കുക. ചെടികളിലെ ഇലകളായിട്ട് കൂടുതൽ പൂക്കളാണ് കാണാത്തത്. പിന്നെ ഈ ഒരു തീം എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്രിസ്മസ് സമയത്ത് സ്റ്റാറും, കാരണം ഈ ഒരു ചെടി സ്റ്റാറിന്റെ രൂപത്തിൽ വെച്ചേക്കണം. പിന്നെ ഇതൊന്നും എഡിറ്റിംഗ് അല്ല കേട്ടോ, ശരിക്കും എൻ്റെ ഫോൺ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തതാണ്. ഈ ഒരു ചെടിയുടെ കളർ അങ്ങനെ തന്നെയാണ്, അത്രയും ഡാർക്ക് റെഡ് കളറാണ് ഈ ചെടികൾ നിൽക്കുന്നത്. പേര് എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറയില്ല, പേര് എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് മറന്നുപോയി. കാരണം വെച്ചാൽ നിരവധി ചെടികളുള്ള കാരണം നമുക്ക് ഓരോന്ന് ഓർത്തിരിക്കാൻ. കുറച്ച് പേരുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയി തന്നെ പറയാം. അപ്പൊ ഈ ഒരു സെക്ഷൻ ക്രിസ്മസിന്റെ ഒരു ഏരിയ പോലെ തോന്നും. പിന്നെ ദേ പേരൊക്കെ നിങ്ങൾക്ക് തന്നെ വായിച്ചെടുക്കാം. അത്രയും പൂക്കൾ ഉണ്ടാവണ ഒരു ചെടിയാണ്. പിന്നെ ബോഗൻവില്ലയുടെ ചെറിയ ചെറിയ ചട്ടികളാണ്. അതിന്റെ ബാക്കിൽ റെഡ് പാം ഉണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ ചെടികൾ, പേരും ഇത് ആന്തൂറിയം. ഈ ചെടി എനിക്ക് അറിയുന്നതാണ്. ഇതിന്റെ തന്നെ വൈറ്റ് റോസ് കളർ, പിന്നെ ഒരു പ്രത്യേകമായിട്ട് വയലറ്റ് കളറിൽ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ഇങ്ങനെ പ്രൊനൗൺസിയേഷൻ പോലെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഈ ഒരു സെക്ഷനും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? എന്ത് രസം, നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോണ പോലെയാണ് ഈ ഒരു ചെടിയൊക്കെ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ലാസ്റ്റായിട്ട് പറയാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 2 ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് ഒരു നഴ്സറിയാണ്. നാഷണൽ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള നഴ്സറിയിലത്തെ ചെടികളും പൂക്കളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് നഴ്സറികൾ കൂടി കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും, ഓരോരോ സ്റ്റോൾ വൈസ് ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ ആദ്യം പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ കാണുന്ന എല്ലാ ചെടികളും അതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്നതും ഈ 2 ഏക്കറാണ് ഞാനവിടെ ചോദിച്ചപ്പോൾ 2 ഏക്കർ എന്നാണ് പറഞ്ഞത്. ഇവിടെ ഉള്ള എല്ലാ പ്ലാന്റ്സും ഈ ഒരു നഴ്സറിയിലത്തെ മാത്രമാണ്. ഈ ഒരു നഴ്സറിയുടെ സ്പോട്ട് അല്ലെങ്കിൽ ബ്രാഞ്ചസ് വരണത് ചിറക്കേക്കോട്, മണ്ണുത്തി, മാടക്കത്തറ, പിന്നെ കൊടൈക്കനാലും പിന്നെ പാലക്കാടാണ് മെയിനായിട്ട് ഇവരുടെ സ്ഥലമുള്ളത്. ഇത്രയും അധികമുള്ളൊരു നഴ്സറി ചെടികളാണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു നഴ്സറിയിലത്തെ ചെടികളാണ് ഇത്ര അധികം. അപ്പോൾ നല്ല നല്ല അടിപൊളി വെറൈറ്റി ഓഫ് ചെടികളാണുള്ളത്. പിന്നെ ഇത് 43-ാമത്തെ ഫ്ലവർ ഷോ ആണ്. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും നന്ദി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.